അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് പാലത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് നോക്കാം. സബിക്കാണ് ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ആദ്യമായിട്ടൊന്ന് അത്യാവശ്യം സൈസുള്ളൊരു വറ്റ നമുക്ക് അടിച്ച് കയറിയിരിക്കുകയാണ്. കുറേ നാൾ കൂടിയാണ് വറ്റ കിട്ടുന്നത് പാലത്തേൽ.
അടിയിലുണ്ടാ
ആ അടിയിലുണ്ട്, വേറെ ഉണ്ട്. നാലെണ്ണം, അഞ്ചെണ്ണം, അടിപൊളി.
അഞ്ചല്ല, അതിന് കൂടുതലുണ്ട്.
ആറെണ്ണം,
ഏഴെണ്ണം.
ഏഴ്. പോരട്ടെ പോരട്ടെ. ചെറിയ, അയ്യോ എന്നാ ചെറിയ സൈസൊക്കെ കയറി പിടിച്ച ആണ്ടെ പുറകെ പറഞ്ഞ എട്ട്,
ആ അതിന്റെ പുറകെയുണ്ട്.
ഒമ്പത്. അടിപൊളി.
ഓരോന്ന് എടുക്കണം. ഇത് കൊള്ളാം.
ഏ അത് കൊള്ളാം. പിന്നെയുണ്ടോ അതിന്റെ പുറകിലുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.